കോടതി നിർദ്ദേശിച്ചു, മുഖ്യമന്ത്രിയുടെ ഗൺമാനും അംഗരക്ഷകനുമെതിരെ കേസെടുത്തു. വേണം, കേസെടുക്കണം. അയ്യയ്യോ, ഇതെന്തരേ? ആരേ പാവം പോലീസുകാർ മൂത്രം ഒഴിപ്പിക്കാൻ പഠിപ്പിക്കുന്നേ. അയ്യോ പാവം. മക്കളെ മിന്നുവേ,
എന്തപ്പൂപ്പാ?
മക്കളെ അപ്പൂപ്പന് ഒരു ലോട്ട വെള്ളം എടുത്തോണ്ടോ മക്കളെ.
ഓ അപ്പൂപ്പ.
ആ, വേറെ എന്തൊരു വാർത്തയുണ്ട്? വേറെ എന്തൊരു അതുപോലെ തന്നെ ഒരു മൂലയിൽ ഇതുപോലെ സ്ഥലത്തൊരു വാർത്തയും കാണും, ബാക്കി പരസ്യവും. പണിക്കൂലി സൗജന്യം. അയ്യയ്യോ, എഴുതിയത് തെറ്റിപ്പോയതായിരിക്കും. പണിക്കൂലി സൗജന്യമോ പണിക്കുളി സൗജന്യമോ? കോൺഗ്രസ് നേതൃനിരയ്ക്ക് നേരെ പോലീസ് കടന്നാക്രമണം. 6 MP-മാരും 7 MLA-മാരുമുള്ള വേദിയിലേക്ക് ജലപീരങ്കിയും കണ്ണീർ വാതകവും. ഓരോ പിയേഴ്സ് സോപ്പൂടെ കൊടുത്തിരുന്നെങ്കിൽ ഭാഷ കുളിച്ച് നല്ല മണത്തോടുകൂടി വീട്ടിൽ പോവായിരുന്നു അല്ലേ?
അപ്പൂപ്പ ഇതാ വെള്ളം.
മക്കളെ, ഇതാര് നിൽക്കുന്ന നോക്ക്, മനസ്സിലായില്ലേ? അയ്യയ്യോ, ഇതാരെ നോക്കുന്നേ? ഈ അപ്പൂപ്പനെ കൈവീശി കാണിക്കാനാണ് നിങ്ങൾ മണിക്കൂറുകളോളം വെയിലത്ത് നിന്നത്, മനസ്സിലായ? ആ, ഇനി പറ, നമ്മളെ മുഖ്യമന്ത്രിയുടെ പേരെന്തര്? പറ പറ. അയ്യയ്യേ, എന്തൊരു മക്കളൊന്ന് ആലോചിച്ച് പറ. ഇതാണ് മക്കളെ നമ്മളെ കേരളത്തിലെ മുഖ്യമന്ത്രി pinarayi vijayan കേട്ടാ. ആ, കുഞ്ചുക്കുറുപ്പന്തരാണ് പറഞ്ഞേക്കുന്നത്. കോടതിക്ക് തോന്നുന്നത് അവർ പറയും, പറ്റുന്നത് സർക്കാർ നടപ്പാക്കും. മുഖ്യമന്ത്രി നൊട്ടി. കുഞ്ചുവിൻ്റെ മറുപടി എന്തരോ എന്തോ, ഒന്നും പറ്റിയില്ലെങ്കിൽ ഗൺമാനെ ഇറക്കി വിടും. അല്ല പിന്നെ ഇതിനപ്പുറം ഇനി യാത് മറുപടിയുണ്ട്? ഗൺമാനെ ഇറക്കി വിടുമെന്ന്.
അപ്പൂപ്പാ,
എന്തോ മക്കളെ?
ഞാൻ നേരത്തെ ചോദിച്ച ഒന്ന് ആൻസർ പറഞ്ഞ അപ്പൂപ്പ.
മക്കളിരി മക്കളിരി മക്കൾ എന്തൊരു ചോദിച്ചത്?
നവകേരള ബസ്സിലെ ഏറ്റവും ധൈര്യശാലി ആരാണെന്ന്.
നവകേരള ബസ്സിൽ യാത്ര ചെയ്തവരിലെ ഏറ്റവും ധൈര്യശാലി ആരെന്ന് അല്ലേ? മക്കളെ, അത് അപ്പൂപ്പനെ കുഴയ്ക്കുന്ന ചോദ്യമാണല്ലേ. വേറെ ഒന്നും ചോദിക്കാനില്ലേ? കഴിച്ചു പാടി കള്ളി പെണ്ണേ.
ഇപ്പോഴത്തെ പിള്ളേരെ ഒരു കാര്യം, വല്ലാത്ത ചോദ്യമാണല്ലോ പിള്ള ചോദിച്ചത്. നൊട്ടി ഉത്തരം കൊടുത്തില്ലെങ്കിൽ ആകപ്പാടെ സവാരി ഗിരിഗിരി ആവുമല്ലേ. ഞാൻ നോക്കിയിട്ട് ധൈര്യശാലി ഒറ്റ ഒരാളേ ഉള്ളൂ. ലോക ചരിത്രത്തിൽ ആദ്യമായി ചെടിച്ചട്ടിയും ഹെൽമറ്റും കൊണ്ട് രക്ഷാപ്രവർത്തനം നടത്താൻ ഒരു മന്ത്രിസഭയെ തന്നെ ബസ്സിൽ കൊണ്ടുപോയ ആ മനുഷ്യനാണ് ധൈര്യശാലി. ആര്? ആ ബസ്സിലെ ഡ്രൈവർ. അല്ലാതെ പിന്നെ ആര്? വാ. <laughs>